മാംസളമായ നീര് നിറഞ്ഞ അഗ്രം കൂർത്ത ഇലകൾ. പൂങ്കുലയാകട്ടെ ചെടിയുടെ മധ്യഭാഗത്തു നിന്ന് മുകളിലേക്കുയർന്നു വളരുന്നത് കാണാം. പൂക്കൾക്ക് ചുവപ്പ് കലർന്ന മഞ്ഞ നിറം. kattarvazha എന്ന ഔഷധിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കറ്റാർവാഴയുടെ ഇലയ്ക്കാണ് ഔഷധഗുണം. സൗന്ദര്യ സംരക്ഷണത്തിന് വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ചെടി എന്ന നിലയ്ക്ക് kattarvazha ഇന്നത്തെ യുവതലമുറയ്ക്ക് പോലും പരിചിതമാണ് എന്ന് പറയാം. കറ്റാർവാഴയുടെ നീര് ചേരുവയാക്കിയ മോയ്സ്ചറൈസറുകളും ജെല്ലും ഫേസ് പാക്കും ഹെയർ പാക്കും ഒക്കെ ഇന്ന് വിപണിയിൽ സുലഭം. വേനൽക്കാലത്ത് സൂര്യൻ്റെ കഠിനമായ ചൂടിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തമ പ്രതിവിധിയാണ് kattarvazha. kattarvazha ജെൽ ഒന്നാന്തരമൊരു മോയ്സ്ചറൈസറാണ്. പൊള്ളലുകൾ, ചെറിയ മുറിവുകൾ എന്നിവയ്ക്ക് മികച്ച ചികിത്സാ മാർഗമായും kattarvazha ഉപയോഗിക്കാം. പൊള്ളലേറ്റ് ക്ഷതം സംഭവിച്ച കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശേഷി ഈ ഔഷധിക്കുണ്ട്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള vitamin C, vitamin E, beta carotene എന്നിവ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ ഒഴിവാക്കി മൃദുത്വം കാത്തുസൂക്ഷിക്കാനും സഹായിക്കും. തലമുടിയുടെ സംരക്ഷണത്തിനും kattarvazha അത്യുത്തമമാണ്. തലമുടിയുടെ വളർച്ചയ്ക്കും കറുപ്പ് നിറത്തിനും വേണ്ടി ഇതിൻ്റെ ഇലകൾ അരിഞ്ഞ് എണ്ണയാക്കി തേക്കാറുണ്ട്. ചെടിയുടെ ചുവട്ടിൽ നിന്ന് മുളച്ചു വരുന്ന കന്നുകൾ ഇളക്കി നട്ടാണ് kattarvazha വളർത്തുക. നന്നായി സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം തൈകൾ നടാൻ. ജൈവ വളങ്ങളോടാണ് പ്രിയം. ഒരു മാസം കഴിയുമ്പോൾ മുതൽ വിളവെടുത്തു തുടങ്ങാം.